ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ഒരു ബ്ലൂ കളർ റിബൺ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ബ്ലൂ കളർ റിബൺ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വീതി കൂടിയിട്ടുള്ള ടൈപ്പ് റിബണാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതിൻ്റെ വീതി കുറഞ്ഞിട്ടുള്ള റിബണും ഉണ്ട്. അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു റിബ hairband റെഡിയാക്കി എടുക്കാം. ഈ റിബൺ വെച്ചിട്ട് കുറച്ച് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ റിബൺ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടറ്റവും ഒന്ന് ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്. നൂലൊന്നും വലിഞ്ഞ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ നടുവിലൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം സെൻറ്റർ ഭാഗത്ത് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് മുതൽ അതിൻ്റെ എൻഡ് വരെ സെൻറ്റർ ഭാഗത്തൂടെ റണ്ണിങ് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വീതി കൂടിയ റിബൺ കൊണ്ട് ചെയ്യുമ്പോൾ നല്ല രണ്ട് ലെയറിലുള്ള ഫ്ലവറാണ് നമുക്ക് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വീതി കുറഞ്ഞ റിബൺ കൊണ്ട് ചെയ്യുമ്പോൾ ചെറിയ ഫ്ലവർ ആയിരിക്കും കിട്ടുക. ഇപ്പോഴും ഇതിനെപ്പറ്റി അറിയാത്തവരൊക്കെ ഓരോ വീഡിയോസിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടുന്നത് ഞാൻ കാണാറുണ്ട്. ഈ ഒരു റിബൺ എവിടെ നിന്നാണ് വാങ്ങുന്നത്, എത്ര രൂപയാണെന്നൊക്കെ. അപ്പോൾ ഇത് വീതി കൂടിയിട്ടുള്ള റിബണാണ്. ഇത് നമുക്ക് ഫ്ലവർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിബൺ എന്ന് പറഞ്ഞാൽ തന്നെ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഇതിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ റിബണിന് വീതി കുറവായിരിക്കും. അപ്പോൾ അത് പത്ത് രൂപയ്ക്ക് നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടും. ഫാൻസി കടകളിലാണെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസ് വിൽക്കുന്ന കടകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ലാസ്റ്റ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ രണ്ടറ്റവും കൂടെ നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കെട്ടിക്കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ ലെയറൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു ഷേപ്പിൽ ഫ്ലവർ കിട്ടൂല. അപ്പോൾ ഞാനിപ്പോൾ കെട്ടിയിട്ട് കൊടുത്ത് ബാക്കി വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അത് രണ്ട് ലെയറായിട്ട് കിടക്കുന്നത് ഒട്ടിപ്പിടിച്ച പോലെ ആയിരിക്കും അതിൻ്റെ ഫ്ലവറിൻ്റെ ആ ഒരു ഇതുണ്ടാവുക. റിബണ് ഒട്ടിപ്പിടിച്ച പോലെ ആയിരിക്കും. അതൊന്ന് അതിൻ്റെ ലെയർ ഒന്ന് വേർപെടുത്തി കൊടുക്കുന്നുണ്ട്. നമുക്കിത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഷേപ്പിലുള്ള ഫ്ലവറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റോണ് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ആക്കിയിട്ട് ഒട്ടിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ അതിന് മാച്ചായിട്ടുള്ള ഗോൾഡൻ കളറ് മുത്താണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് കളറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ മാച്ചായിട്ടുണ്ടാവുക ഗോൾഡൻ കളർ ആയതുകൊണ്ട് ഞാൻ ഗോൾഡൻ കളറിലുള്ള ഒരു സ്റ്റോണ് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഒരു ഒമ്പത് ഫ്ലവറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു എട്ടെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്ലവർ കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കാനുള്ള ഫ്ലവറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഒരു ക്യാൻവാസ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഞാനൊരു ബ്ലാക്ക് കളർ ഹെയർ ബാൻഡിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഈ ഒരു ബ്ലൂ കളർ ലേസാണ്. ഈ ഒരു ലേസ് ആണെങ്കിലും ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഫാൻസി കടകളിലൊക്കെ ചോദിച്ചാൽ മതിയാവും. ഡ്രസ്സിലൊക്കെ വെക്കുന്ന ഒരു ലേസാണിത്. ഇപ്പോൾ ഈ ഒരു ലേസ് എടുത്തിട്ട് അതിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് സ്റ്റാർട്ടിങ് ഭാഗത്ത് ഒന്ന് ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ബ്ലൂ ഒരു ഗോൾഡൻ ബ്ലൂ കളർ കോമ്പിനേഷൻ വരുന്ന ലേസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫ്ലവറും ആ ഒരു കളർ ആയതുകൊണ്ടാണ്. ഇനി അത് ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ നമ്മൾ ഇത് ഒട്ടിച്ച ക്യാൻവാസ് ഒട്ടിച്ചതിൻ്റെ സൈഡ് ഭാഗത്തൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സൈഡും ഇത് അറ്റത്ത് കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണിത്. പാർട്ടി വെയർ ഡ്രസ്സിനും ഫ്രോക്കിനൊക്കെ നമുക്ക് കുട്ടികൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡാണ്. ഇതിപ്പോൾ ഒരു ഷോപ്പിൽ നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങേണ്ടി വരും. നമുക്കിത് വീട്ടിൽ നിന്ന് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇത് റെഡിയാക്കുന്ന ആ ഒരു സാധനങ്ങൾക്കൊന്നും അത്ര റേറ്റൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഓരോന്നിൻ്റെയും റേറ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ലേസ് ഞാൻ ഒരു സൈഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റു സൈഡിലും കൂടെ ഇത് ഒട്ടിച്ച് കൊടുക്കണം. രണ്ട് സൈഡിലും ഒട്ടിച്ചതിന് ശേഷം ഈ ഫ്ലവർ ഓരോന്നായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗ്ലൂ അപ്ലൈ ആക്കിയിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ഒട്ടി കിട്ടണമെന്നില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴാണ് ഒട്ടി കിട്ടുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ മൂന്ന് അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഞാനിതാ എല്ലാ ഫ്ലവറും ഈ ഒരു ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കാണാൻ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് സ്പേസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ക്യാൻവാസിൻ്റെ കളറൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ കാണും. അപ്പോൾ അതൊരു ബോറായിട്ട് തോന്നാതിരിക്കാൻ അതിൻ്റെ ഉള്ളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഗോൾഡൻ കളറ് സ്റ്റോൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മുത്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഭാഗത്തൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് ഒന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്യാപ്പ് എവിടെയാണുള്ളത് അവിടെ ഗ്ലൂ ആക്കിയിട്ട് അതിന് ശേഷം അവിടെ ആ ഒരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്താൽ മതിയാവും.
ഈ ഒരു hairband ഞാൻ എനിക്കൊരു ഓർഡർ കിട്ടിയത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ hairband വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. ഇനി അടുത്തതായിട്ട് നേരത്തെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ലേസ്, സെയിം ലേസ് തന്നെ ഈ ബാക്കി വരുന്ന ഹെയർ ബാൻഡിൻ്റെ ബ്ലാക്ക് കളർ ഭാഗത്ത് അതിൻ്റെ സൈസിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അത് ബാക്കിയുള്ള രണ്ട് സൈഡിലും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് സൈഡിലും ഈ ഒരു ലേസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ള അതിൻ്റെ അടിഭാഗത്ത് ഒരു ക്യാൻവാസ് കൂടെ സെയിം അളവിൽ കട്ട് ചെയ്തിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഹെയർ ബാൻഡിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടിക് ടാക്ക് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അതേ സെയിം അളവിലുള്ള രണ്ട് ഫ്ലവർ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ടിക് ടാക്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രോക്കിനൊക്കെ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് പെയർ ചെയ്യുമ്പോൾ അതിന് വെച്ച് കൊടുക്കാൻ നല്ല രസമായിരിക്കും ഈ ഒരു ടിക് ടാക്ക് കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് സെറ്റായിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ബാൻഡും ടിക് ടാക്കും കൂടെ സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരുപാട് ഹെയർ ബാൻഡിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതുകൂടെ പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണുന്നതുവരേക്കും thanks for watching.